Good morning my dear friends. ഈ ചാകരയാണ് കേട്ടോ, മീനിന്റെ ചാകരയാണ്. ഇത് നാട്ടില് കണമ്പെന്നാണ് പറയുന്നത് കേട്ടോ. ഈ മീനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കണമ്പ് മീന് കണമ്പെന്നാണ് പറയുന്നത്. ഇന്നലെ ചേട്ടനും ചേട്ടന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അവര് ഡൊങ്കി പോയിട്ട് അവര് മീൻ വലയെറിഞ്ഞ് മീൻ പിടിച്ച് ഒരു മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരും വീതിച്ചെടുത്ത് നിറച്ച് മീൻ കൊണ്ടുവന്ന് ചാകരന്നൊക്കെ പറയത്തില്ലേ, ചാകര കടപ്പുറത്തിന്നുത്സവമേളം ചാകര ചാകര. ആണ്ടെ പിന്നെ പലതരത്തിലുള്ള മീനുണ്ട് കേട്ടോ. ആണ്ടെ ഇത് ഇവിടെ മൃഗാലെന്നാണ് പറയുന്നത്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവർ വന്നത്. ഇന്നലെ അവർ ഒരു മണിക്ക് പോയതാണ്. പോയി വലയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് സന്തോഷം കാരണം നിങ്ങളെ ഞാൻ കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നിറച്ച് മീനുണ്ട്. ദാണ്ടെ ഇതെല്ലാം വലിയ പാത്രമാണ്, അവരെല്ലാരും വീതിച്ചെടുത്തതാണ്. പിന്നെ ദാ ഇനി വേറെയും മീനുണ്ട് കേട്ടോ. പല തരത്തിലുള്ള മീനുകളാണ്. ദാണ്ടെ പല തരത്തിലുള്ള ഉള്ള മീന്. ദാണ്ടെ അങ്ങനെ നമുക്ക് മീനിന്റെ ചാകരയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഗേയ്സ്, കണ്ടോ? നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പങ്കുവെച്ച് തന്നനെ. കടല് നീന്തി കടന്ന് വന്ന് ഓ പ്ലെയിൻ കയറി വരികയാണെങ്കിൽ തരാം. ചുമ്മാതെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എല്ലായിടവും മീൻ കിട്ടും. പിന്നെ കിട്ടിയ സന്തോഷത്തിൽ പിന്നെ ഒരു വീഡിയോ ആകട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ദാണ്ട് ഇത് ഒരെണ്ണമേ കിട്ടിയുള്ളൂ കേട്ടോ. മൂന്നാലെണ്ണമൊക്കെ കിട്ടുമ്പോ അവരെല്ലാരും കൂടെ വീതിച്ചെടുക്കുന്നയാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ അങ്ങ് പൊരിക്കാം. പിന്നെ കണമ്പിനെ എനിക്ക് കുറച്ച് തേങ്ങയും വറുത്തരച്ച് വെക്കുന്നതാണ് കണമ്പ് ഇഷ്ടം. പിന്നെ ഇങ്ങനെയുള്ള മീനൊക്കെ പൊരിക്കാനാണ് നല്ലത്. ആ ഇത് ഇതെല്ലാം പലതരത്തിലുള്ള മീനാണ്. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലും ആളുകളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാൻ പോയിട്ട് പൈസ, അതായത് മീൻ പിടിച്ച് ഫ്രണ്ട്സുമായിട്ട് ചൂണ്ടയിട്ടും വലയെറിഞ്ഞൊക്കെ കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് കമന്റ്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, ഇത് തന്നെ കാണും ഒരു നാലഞ്ച് കിലോ. വലിയ ഇഡലി പാത്രമാണ് കേട്ടോ, മുട്ടൻ ഇഡലി പാത്രമാണ്. ഭയങ്കര വെയിറ്റ് ആണ്, എടുത്ത് പൊക്കാൻ വയ്യ. വേണ്ട. അങ്ങനെ എല്ലാരും അഭിപ്രായം പറയണം. ഇനി എനിക്കിനി പിടിപ്പത് ജോലിയാണ്. ഇതിനെ ഡിവൈഡ് ചെയ്ത് ഒന്ന് രണ്ട് പേർക്ക് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കറി വേണ്ടവർക്ക് കറി, പൊരിച്ച് വേണ്ടവർക്ക് പൊരിച്ച്, അങ്ങനെയൊക്കെ. പൂജയും വ്രതമൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമ്മുടെ രാംനവമിയൊക്കെ വരുവാണ്. അപ്പൊ അവർക്കൊക്കെ പിന്നെ വേണമെങ്കിലും കഴിക്കാം. നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് കഴിക്കുന്നവർ കഴിക്കുക, കഴിക്കാത്തവർ കഴിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് എന്തായാലും ഇത്രയൊന്നും നമ്മൾ എടുത്ത് കഴിച്ച് തീർക്കൂല. കുറച്ചൊക്കെ നമ്മളങ്ങ് ഡിവൈഡ് ചെയ്യും. ഈ മീൻ തന്നെ ചേട്ടന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടെ അവർ വീതിച്ചെടുത്തേ. ശരിക്കും മീൻ ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ അധികം ഒന്നും കൊണ്ടുവന്നില്ല, കുറച്ചുള്ളതൊക്കെ ആ നമ്മുടെ ഡൊങ്കി കൊണ്ടുവരത്തില്ലേ, ബോട്ടും വള്ളമൊക്കെ കൊണ്ടുവരത്തില്ലേ, അവർക്കും കുറച്ച് മീൻ കൊടുത്തു. എന്നിട്ട് തന്നെ രാവിലെ ഞാന് നിങ്ങളെ ഇപ്പൊ എടുത്ത് കാണിച്ചെന്നേ ഉള്ളതാണ്ട്. പൂച്ച കയറാതിരിക്കാനാണ് ഞാൻ ഈ വെയിറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. പഴയ അത് രാവിലെ തന്നെ അത് കുറച്ച് രാവിലെ കാപ്പിക്ക് താണ്ട കുറച്ച് മീൻ കറി വെച്ച് അതിപ്പോ ഇച്ചിരി ഉള്ളോ. പിന്നെ പിന്നെ കുറച്ച് കുറച്ചെടുത്ത് പൊരിച്ചായിരുന്നു രാവിലെ. അതൊക്കെ ഇപ്പൊ ഇത്രയുള്ള ചെറിയ മീനെടുത്ത് പൊരിച്ചു കേട്ടോ. വലുതൊക്കെ കറി വെക്കാന്ന് വിചാരിച്ച്. ഇത്രയൊക്കെയുള്ള വിഷയം. എല്ലാം ഞാൻ അടച്ചു വെച്ചിരിക്കുക. എന്താണെന്നറിയോ, പൂച്ച കയറരുത്, അതുകൊണ്ട് നല്ല വെയിറ്റ്. ഇവിടെ തുണിയിട്ട് ഓടിക്കുന്നത് ഭയങ്കര മഴ നടക്കുകയാണ് ഗേസ്. അതുകൊണ്ട് താണ്ട് നമ്മൾ നല്ല കാറ്റൊക്കെ വരും വരും ഇങ്ങോട്ട്. അതുകൊണ്ട് നമ്മളിതെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ രാവിലെ ഒരുവിധം തന്നെ എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങി. ഇനിയത്തുള്ള ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കുറച്ചും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കോ വൈകിട്ടോ വേണ്ടവർക്കൊക്കെ കറി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ശരി എങ്കിൽ ബായ്.